സുന്ദരമൂർത്തി നായനാർ. ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞു. പാലാഴി മഥനത്തിനിടയിൽ പൊങ്ങിവന്ന ഹാലാഹലം അഥവാ കാളകൂട വിഷം കണ്ട് ദേവാസുരന്മാർ ഭയന്നു. ബ്രഹ്മാവും മഹാവിഷ്ണുവും ദേവാസുരന്മാരും ശ്രീപരമേശ്വരന്റെ മുന്നിൽ രക്ഷയ്ക്കായി ഓടിയെത്തി. കരുണാവാരിധിയായ ശ്രീപരമേശ്വരൻ കണ്ണാടിയിൽ തന്റെ സുന്ദര സ്വരൂപം നോക്കി സുന്ദരാ വാ എന്ന് വിളിച്ചു. സുന്ദരമൂർത്തി പ്രത്യക്ഷനായി. ഹാലാഹല വിഷം പാലാഴിയിൽ നിന്നും കൊണ്ടുവന്ന് ഭഗവാനെ ഏൽപ്പിച്ചു. ഭഗവാൻ വിഷം സ്വീകരിച്ച് നീലകണ്ഠനുമായി. ഇങ്ങനെ ശ്രീപരമേശ്വരൻ തന്റെ തന്നെ സ്വരൂപമായി സൃഷ്ടിച്ച സുന്ദരമൂർത്തി തിരുക്കൈലാസത്തിൽ ഭഗവാനുള്ള പുഷ്പങ്ങൾ ശേഖരിച്ച് ശിവപ്പണിയിൽ മൂഴ്കി. ഒരിക്കൽ പാർവതീദേവിയുടെ തോഴിമാരായ കമലിനി, അനന്തിത എന്നിവരും ദേവിക്കുള്ള പൂക്കൾ ശേഖരിക്കുവാനെത്തി. ഇരുവരെയും ഒരു നിമിഷം പ്രണയപരവശനായി നോക്കി സുന്ദരർ. ഫലമോ, ആ നോട്ടത്തിനാൽ വന്ന തെറ്റുകാരണം ഭൂമിയിൽ പോയി ജനിക്കുവാൻ മൂവരെയും അയച്ചു ശ്രീ പരമേശ്വരൻ. ഉചിതമായ സമയം വരുമ്പോൾ തിരികെ കൈലാസത്തിലെത്തുവാനും നിർദ്ദേശിച്ചു. തിരുമുനൈപ്പാടിയിൽ തിരുനാവലൂരിൽ ആദിശൈവകുലത്തിൽ സടയനാർ, ഇസൈ ജ്ഞാനിയാർ എന്ന ദമ്പതികളുടെ പുത്രനായി അവതരിച്ചു സുന്ദരർ. ദീർഘകാലങ്ങളായി പുത്രഭാഗ്യമില്ലാതിരുന്ന നരസിംഹമുനയരയർ തിരുവീധിയാത്ര നടത്തുമ്പോൾ അതിസുന്ദരനും ആരോഗ്യവാനുമായ കുഞ്ഞിനെ കണ്ട് അവനെ മകനായി സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ സടയനാരുടെയും ഇസൈ ജ്ഞാനിയാരുടെയും അനുവാദത്തോടെ മഹാരാജാവായ നരസിംഹമുനിയരയർ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തി. അങ്ങനെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് രാജകുമാരനായി നമ്പി ആരൂരൻ എന്ന പേരുമായി വളർന്നു സുന്ദരമൂർത്തി. പക്ഷേ പഴയ കൈലാസവാസം മറന്നു സുന്ദരർ. സുന്ദരമൂർത്തിക്ക് 16 വയസ്സ് തികഞ്ഞപ്പോൾ സടങ്കവി ശിവാചാര്യരുടെ പുത്രിയുമായി വിവാഹം നിശ്ചയിക്കപ്പെട്ടു. വിവാഹ ദിവസം വന്നെത്തി. വിവാഹ ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ ശ്രീപരമേശ്വരൻ ഒരു വയോധിക വേഷത്തിൽ എഴുന്നള്ളി ഒരു താളിയോലക്കുറിപ്പ് സുന്ദരമൂർത്തിക്ക് നൽകി. അതിൽ നീ എന്റെ അടിമ, ഇപ്പോൾ തന്നെ എനിക്കൊപ്പം വന്ന് എനിക്ക് അടിമയാകുക എന്ന് എഴുതിയിരുന്നു. ഇത് കണ്ട സുന്ദരമൂർത്തിക്ക് ദേഷ്യം വന്നു. ഏയ് പിത്താ, രാജകുമാരനായ ഞാൻ എങ്ങനെ നിനക്ക് അടിമയാകും? പിത്തൻ എന്നാൽ ഭ്രാന്തൻ. അപ്പോൾ വയോധിക വേഷത്തിലെത്തിയ ഭഗവാൻ പറഞ്ഞു, ഇത് നിന്റെ മുത്തച്ഛൻ എനിക്ക് എഴുതി തന്ന താളിയോല പത്രമാണ്. ഇതനുസരിച്ചേ പറ്റൂ, വരൂ എന്നോടൊപ്പം. കോപിഷ്ഠനായ സുന്ദരമൂർത്തി താളിയോല കീറിയെറിഞ്ഞു. അപ്പോൾ വയോധികൻ, ഇത് താളിയോലയുടെ പ്രതിയാണ്, ശരിക്കുമുള്ളത് എന്റെ പക്കലുണ്ട്, വരൂ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തിരുവെണ്ണൈനല്ലൂരിലേക്ക് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി. യഥാർത്ഥ താളിയോല പ്രമാണം കണ്ട് കൂടെ നിന്നവർ വയോധികൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ ആരാണ്, എവിടേക്കാണ് ഞാൻ വരേണ്ടതെന്ന് സുന്ദരമൂർത്തിയുടെ ചോദ്യത്തിന് വയോധിക വേഷത്തിലെത്തിയ ഭഗവാൻ ശ്രീകോവിൽ ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച് അപ്രത്യക്ഷനായി.
ഭഗവാൻ ഉമാദേവിയോടൊപ്പം ദർശനം നൽകി. ദർശനമാത്രയിൽ സുന്ദരമൂർത്തിക്ക് പൂർവജന്മ കൈലാസ ജീവിതം ഓർമ്മ വന്നു. ഭഗവാൻ സുന്ദരമൂർത്തിയോട് നമ്മെപ്പറ്റി പാടുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ രാജകുമാരനായി വളർന്ന സുന്ദരമൂർത്തിക്ക് പാടാൻ യാതൊരു ഈരടിയും അറിയില്ല. ഭഗവാൻ തന്നെ വരികൾ പറഞ്ഞുകൊടുത്തു. നീ എന്നെ പിത്താ എന്നല്ലേ അഭിസംബോധന ചെയ്തത്, അങ്ങനെ തന്നെ തുടങ്ങൂ. പിത്താ പെരെ സൂടി പെരുമാനേ അരുളാളാ എത്തായി മറവാതെ നിനേക്കിன்றേൻ മനതുന്നേ എന്ന് തുടങ്ങുന്ന തിരുപ്പതികം പാടി സുന്ദരർ. ശൈവപ്രചാരണ തീർത്ഥയാത്രയ്ക്കായി തിരുനാവുക്കരസു നായനാർ ജീവിച്ചിരുന്ന തിരുവതികൈ വീരട്ടാനത്തിലെത്തി സുന്ദരർ. തിരുനാവുക്കരസരുടെ പാദം പതിഞ്ഞ മണ്ണിൽ തൻ്റെ കാലുകൾ സ്പർശിക്കാൻ ഭയന്ന സുന്ദരമൂർത്തി തിരുവതികൈക്ക് അതിർത്തിയിലുള്ള മഠത്തിൽ ശിവനടിയാരോടൊപ്പം താമസിച്ചു. രാത്രി അവിടെ എത്തിയ ഒരു വയോധിക ശിവനടിയാർ സുന്ദരമൂർത്തിയുടെ ശിരസിൽ കാൽവച്ചു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന് കോപിഷ്ഠനായ സുന്ദരമൂർത്തിയോട് വയോധികൻ മാപ്പ് ചോദിച്ചു. വീണ്ടും ഉറക്കത്തിൽ വയോധികൻ സുന്ദരമൂർത്തിയുടെ ശിരസിൽ പാദം കൊണ്ട് സ്പർശിച്ചു. ആരാണ് നിങ്ങൾ? എന്തിനാണ് എൻ്റെ ശിരസിൽ നിങ്ങൾ പാദം കൊണ്ട് സ്പർശിക്കുന്നത് എന്ന് സുന്ദരമൂർത്തി രോഷാകുലനായി. ഉടനെ വയോധികൻ, എന്നെ നിനക്കറിയില്ലേ, മറന്നുവോ എന്നെ എന്ന് വയോധികൻ മറഞ്ഞു. അപ്പോഴാണ് വന്നത് സാധാരണ വയോധികനല്ല, തിരുവതികൈ വീരട്ടാനേശ്വരനായ SREEPARAMESWARAN തനിക്ക് തിരുവടി ദീക്ഷ നൽകിയതാണെന്ന് സുന്ദരമൂർത്തിക്ക് മനസ്സിലായത്. തിരുവതികയ്ക്ക് വരിക എന്ന് അശരീരി ഉണ്ടായി. വിവാഹദിനത്തിലാണ് ഭഗവാൻ സുന്ദരമൂർത്തിക്ക് ദർശനം നൽകി സ്വീകരിച്ചത്. അതിനാൽ ഇനി എന്നും വിവാഹവേഷത്തിൽ തന്നെ തുടരൂ എന്ന് ഭഗവാൻ സുന്ദരമൂർത്തിയോട് പറഞ്ഞു. തിരുവാരൂരിലെത്തിയ സുന്ദരമൂർത്തി മുൻജന്മത്തിൽ തിരുക്കൈലാസത്തിൽ താൻ പ്രണയാർദ്രമായി നോക്കിയ സ്ത്രീകളിലൊരുവളായ കമലിനി ഈ ജന്മത്തിൽ പറവയാർ ആയി ജനിച്ച് തിരുവാരൂരിൽ ക്ഷേത്ര ദർശനത്തിനെത്തി. പറവയാരെ കണ്ട് വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം സുന്ദരമൂർത്തി ഭഗവാനോട് പറഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹത്തോടെ വിവാഹവും നടന്നു. വിവാഹശേഷം തിരുവാരൂരിലെത്തിയ സുന്ദരമൂർത്തി ദേവാശ്രയ മണ്ഡപത്തിൽ ശിവനടിയാരെ വണങ്ങാതെ നേരെ സന്നിധിയിലേക്ക് പോയി. ഇത് കണ്ട വിരൺമിണ്ട നായനാർ ഭഗവാനെയും സുന്ദരമൂർത്തിയെയും തള്ളിപ്പറഞ്ഞു. ഇത് വിരൺമിണ്ട നായനാർ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ വെച്ച് സുന്ദരമൂർത്തി തില്ലേവാഴ് അന്തണർത്ഥം അടിയാർക്കും അടിയേൻ എന്ന് തുടങ്ങുന്ന തിരുത്തൊണ്ടർ തൊകை പാടി. തിരുക്കോളിനി എന്ന സ്ഥലത്ത് കുണ്ടയൂരിൽ കുണ്ടയൂർ കിഴാർ എന്ന ഒരു ശിവനടിയാർ ഉണ്ടായിരുന്നു. സുന്ദരമൂർത്തിയുടെ സുഹൃത്തായിരുന്നു അദ്ദേഹം. സുന്ദരമൂർത്തിയുടെ തിരുവാരൂരിലെ തിരുമഠത്തിൽ അന്നത്തിന് വേണ്ട നെല്ല് എത്തിക്കുമായിരുന്നു കിഴാർ. അങ്ങനെ ഒരിക്കൽ നാട്ടിൽ ക്ഷാമം വന്നപ്പോൾ നെല്ല് ലഭ്യമല്ലാതായി. സുന്ദരമൂർത്തിക്ക് അയക്കാൻ നെല്ലില്ലാത്ത സങ്കടം അദ്ദേഹത്തെ വല്ലാതെ കീഴ്പ്പെടുത്തി. അന്ന് രാത്രി ഭഗവാന്റെ അനുഗ്രഹത്താൽ നെല്ല് കുമിഞ്ഞുകൂടി. ഈ വിവരം കിഴാർ സുന്ദരമൂർത്തിയെ അറിയിച്ചു. ശിവഗണങ്ങൾ നെല്ല് തിരുവാരൂരിലെത്തിച്ചു.
തിരുനാട്ടിത്താൻകുടിയിൽ കോട്പുലി നായനാരുടെ ക്ഷണപ്രകാരം സുന്ദരമൂർത്തി എത്തി. കോട്പുലി നായനാർ തൻ്റെ പുത്രിമാരായ സിങ്കടി, വനപ്പകൈ എന്നിവർ ഇരുവരെയും വിവാഹം ചെയ്യുവാൻ അപേക്ഷിച്ചു. എന്നാൽ സുന്ദരമൂർത്തി അവർ ഇരുവരെയും തൻ്റെ പുത്രിമാരായി സ്വീകരിച്ചു. അവിടെ നിന്നും തിരികെ തിരുവാരൂരിലെത്തി സുന്ദരമൂർത്തി. ആ സമയം തിരുവാരൂർ ക്ഷേത്ര ഉത്സവം തുടങ്ങിയിരുന്നു. ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുക്കാൻ പത്നിയായ പറവയാരുടെ കയ്യിൽ പണമില്ലായിരുന്നു. കുടുംബച്ചെലവിനും പണം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ സുന്ദരമൂർത്തി തിരുപ്പുകലൂരിലെത്തി ക്ഷേത്ര ദർശനം നടത്തി. അന്ന് രാത്രി അവിടെ തങ്ങി. ഉറങ്ങുമ്പോൾ തലയണയ്ക്ക് പകരം രണ്ട് ഇഷ്ടികകൾ ഉപയോഗിച്ചു. ഉണർന്നെഴുന്നേറ്റപ്പോൾ ഇഷ്ടികകൾ സ്വർണ്ണക്കട്ടകളായി മാറി. തമ്മയെ പുകഴ്ന്ന് എന്ന പതികം പാടി ഭഗവാനെ സ്തുതിച്ചു സുന്ദരർ. തിരുക്കൈലാസത്തിലെ പൂർവ്വജന്മത്തിൽ കണ്ട സ്ത്രീകളിൽ മറ്റൊരുവളായ അനന്തിത തിരുവൊറ്റിയൂരിൽ ഞായറുകിഴാർ എന്നയാളുടെ മകളായി ജനിച്ച് സംഗിലി നാച്ചിയാർ എന്ന പേരോടെ വളർന്നിരുന്നു. ശിവഭക്തയായിരുന്ന അവൾ ഈശന്റെ അടിയാരെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്ന തീരുമാനമെടുത്തിരുന്നു. ഈ സമയം തിരുവൊറ്റിയൂരിൽ ദർശനത്തിനെത്തിയ സുന്ദരമൂർത്തി സംഗലിയാരെ കണ്ട് പ്രണയത്തിലായി വിവാഹവും കഴിച്ചു. തിരുവൊറ്റിയൂരിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് സംഗലി നാച്ചിയാർ ഭഗവാന്റെ മുന്നിൽ വെച്ച് സുന്ദരമൂർത്തി നായനാരെ കൊണ്ട് സത്യം ചെയ്യിച്ചു. എന്നാൽ തിരുവാരൂരിൽ ചെന്ന് ത്യാഗരാജനായ ഭഗവാനെ ദർശിക്കാൻ പുറപ്പെട്ട സുന്ദരമൂർത്തിയുടെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടമായി. ഏകാംബരേശ്വരന്റെ അനുഗ്രഹത്താൽ ഇടത് കണ്ണിന് കാഴ്ച ലഭിച്ചു. തിരുവാരൂരിലെത്തിയപ്പോൾ വലതു കണ്ണിനും കാഴ്ച ലഭിച്ചു. സുന്ദരമൂർത്തി ശങ്കിലിയാരെ വിവാഹം കഴിച്ച വാർത്തയറിഞ്ഞ ആദ്യ പത്നി പറവയാർ കോപിഷ്ഠയായി. സുന്ദരമൂർത്തി ഭഗവാനോട് പറവയാർക്ക് ദൂതുപോയി സമ്മതിപ്പിക്കാൻ അപേക്ഷിച്ചു. ഭഗവാൻ പറവയാർക്ക് അടിയാർ വേഷത്തിൽ ദർശനം നൽകി സമാധാനിപ്പിച്ചു. ഭഗവാനെ ഒരു പെണ്ണിൻ്റെ അടുക്കൽ ദൂതയച്ചത് ശരിയല്ല എന്ന് ഇതറിഞ്ഞ ഏയർകോൺ കലിക്കാമ നായനാർക്ക് കോപം വന്നു. സുന്ദരമൂർത്തിയുമായി സൗഹൃദം ഏറെ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിന് വയറുവേദന ഉണ്ടായി. ഭഗവാൻ ഏയർകോൺ കലിക്കാമ നായനാർക്ക് സ്വപ്നദർശനം നൽകി ഈ വേദന സുന്ദരമൂർത്തിയാൽ തീരും എന്ന് പറഞ്ഞു. എന്നാൽ സുന്ദരമൂർത്തിയോട് അനിഷ്ടമുള്ളതിനാൽ അദ്ദേഹത്തിൻ്റെ വരവറിഞ്ഞ നായനാർ ആത്മഹത്യ ചെയ്തു. ഈശ്വരാനുഗ്രഹത്താൽ കലിക്കാമ നായനാർക്ക് ജീവൻ ലഭിച്ച് ഇരുവരും സുഹൃത്തുക്കളായി. ഏയർകോൺ കലിക്കാമ നായനാരുടെ ചരിത്രവും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ദിവസേന തില്ലൈ നടരാജരുടെ പാദചിലമ്പൊലി കേൾക്കാതെ ഭക്ഷണം പോലും കഴിക്കില്ലായിരുന്നു ചേരമാൻ പെരുമാൾ. ആരെന്ത് ചോദിച്ചാലും യാതൊരു മടിയും കൂടാതെ നൽകും. കൊടുങ്ങല്ലൂരിൽ ചേര രാജാവായിരുന്നു ചേരമാൻ പെരുമാൾ. ഒരിക്കൽ പാദചിലമ്പൊലി കേൾക്കാതെ വന്നപ്പോൾ മരിക്കാനൊരുങ്ങിയ അദ്ദേഹം ഉടൻ തന്നെ തില്ലയിൽ സുന്ദരമൂർത്തിയുടെ പാട്ടിൽ ഞാൻ മയങ്ങിപ്പോയി എന്ന് ഭഗവാൻ പെരുമാളിന് അറിയിച്ചു. ചേരമാൻ പെരുമാളിൻ്റെ ചരിത്രവും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഭഗവാനെ വാഴ്ത്തിപ്പാടിയ സുന്ദരമൂർത്തിയെ കാണാൻ ചിദംബരത്തെത്തിയ ചേരമാൻ പെരുമാൾ ധാരാളം സമ്മാനങ്ങൾ നൽകി സുന്ദരമൂർത്തിയെ ആദരിച്ചു. ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി. ചേരമാൻ പെരുമാളിൻ്റെ ക്ഷണപ്രകാരം സുന്ദരമൂർത്തി തിരുവഞ്ചിക്കുളത്തിലെത്തി.
തിരുക്കൈലാസത്തിലേക്ക് തിരികെ എത്താൻ സമയമായി. ഭഗവാൻ ഐരാവതത്തിനെ അയച്ചു. തിരുവഞ്ചിക്കുളത്ത് വെച്ച് സുന്ദരമൂർത്തി ഐരാവതത്തിൽ കൈലാസത്തിലേക്ക് തിരിച്ചു. ഉറ്റ സുഹൃത്തായ ചേരമാൻ പെരുമാൾ തന്റെ കുതിരയുടെ ചെവിയിൽ പഞ്ചാക്ഷരം ജപിച്ച് കുതിരപ്പുറത്തേറി സുന്ദരമൂർത്തിയെ അനുഗമിച്ച് തിരുക്കൈലാസത്തിലെത്തി. ഭഗവാനെ വാഴ്ത്തിപ്പാടി തിരുക്കൈലാസത്തിലെത്തിയ ചേരമാൻ പെരുമാൾ രചിച്ചതാണ് തിരുക്കൈലായ ജ്ഞാന ഉല. സുന്ദരമൂർത്തി വീണ്ടും തിരുക്കൈലാസത്തിൽ ഭഗവാന് ചാർത്താനുള്ള പുഷ്പങ്ങൾ ശേഖരിച്ച് ശിവദാസനായി ഭഗവാന്റെ പാദകമലങ്ങളുടെ അരികിൽ സ്ഥാനം പിടിച്ചു. ചേരമാൻ പെരുമാൾ ശിവഗണങ്ങളിൽ പ്രധാനിയുമായി. തമിഴ്നാട്ടിലെ അതിപുരാതന ശിവക്ഷേത്രങ്ങളിലെല്ലാം തന്നെ 63 നായന്മാരുടെ സന്നിധിയുണ്ട്. എപ്പോഴെങ്കിലും ദർശനം സാധ്യമായാൽ പെരിയ പുരാണത്തിലെ ഈ കഥകൾ ഓർക്കുക. ഓം നമഃ ശിവായ.